കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്ന് എല്ലാം കൊണ്ടും സമൃദ്ധിയായ കൊല്ലം ജില്ലയിലെ പുത്തൂർ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം കർഷകരുടെയും സാധാരണക്കാരുടെയും കശുവണ്ടി ഫാക്ടറികളുടെയും ഈറ്റില്ലമാണ്. ആ ഈറ്റില്ലത്തിന് പുത്തൂരിന്റെ ഏറ്റവും അഭിമാനമായി ഒരു ചന്ത വരുന്നു എന്ന് കേട്ടപ്പോൾ നമുക്ക് എല്ലാവർക്കും വളരെ അഭിമാനം തോന്നി, വളരെ സന്തോഷം തോന്നി. അതിന്റെ വർക്കുകൾ കണ്ടപ്പോൾ നമ്മൾ ഞെട്ടുക തന്നെ ചെയ്തു. അതിന് അടങ്ങൽ തുക നിശ്ചയിച്ചത് രണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപയാണ് ചന്തയെടുത്ത് വന്നത് എന്ന് നമുക്കറിയാം. കൂടുതൽ ദിവസങ്ങൾ പോകുന്നതിന് മുമ്പേ ഇത് ഉദ്ഘാടനം നടക്കാനുള്ള പണി ആരംഭിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം കേരള കൗമുദിയിൽ കണ്ട ഒരു വാർത്തയാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ഏകദേശം ആ ഒരു സ്ക്വയർ ഫീറ്റ്, അതായത് ഇവിടെ പണിയുന്നതിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടിയപ്പോൾ ഏകദേശം അയ്യായിരം രൂപയാണ് ആണ്. എന്താണ് ഈ അയ്യായിരം രൂപ ആയി എന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. ആലോചിച്ചപ്പോഴാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലായ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പ്, അതും ഈ പുത്തൂരിന്റെ മണ്ണിലെ ഈ ഒരു ചന്ത പണിയുന്നതിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. കോൺട്രാക്ട് കൊടുത്തത് രണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപയാണെന്നുള്ള വിവരം സാധാരണക്കാരായ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് കൂടി തന്നെയാണ് നമ്മൾ പൊട്ടരല്ല. നമ്മൾ കണക്ക് കൂട്ടിയത് ഒരു സ്ക്വയർ ഫീറ്റിന് അയ്യായിരം രൂപ. അതായത് മണിമാളിക പണിയുന്നതിന് പോലും ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റിന്റെ കണക്കെടുത്താൽ മൂവായിരം രൂപയാവും. പക്ഷേ ഇതല്ല, ഇവിടെ ഈ ഒരു ചന്ത പണിയുന്നതിനെടുത്തേക്കുന്നത് അയ്യായിരം രൂപ. അതായത് കേരളത്തിലെ സാധാരണപ്പെട്ട ജനങ്ങളുടെ കാശ് അട്ടിമറിച്ച് ഇവിടുത്തെ കോൺട്രാക്ടർമാരെ കീശയിലേക്ക് എടുക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ നിന്നും മനസ്സിലാക്കാർ. ഈ കച്ചവടക്കാർ ഒരുപാട് നിയമ പോരാട്ടം നടത്തിയെടുത്ത ഈ ഒരു ചന്തയിൽ സാധാരണക്കാരന് വരുവാനോ അല്ലെ നാളെ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറും എന്നുള്ളതാണ് നമ്മൾ ഈ കോടികൾ ചെലവാക്കി തട്ടിപ്പ് നടത്തുന്ന കോൺട്രാക്ടർമാരുടെ കൈകളിലേക്ക് ഈ ഒരു ഏർപ്പാട് എത്തിച്ചത് എന്നുള്ളത് ഞങ്ങൾ യഥേഷ്ടം തെളിവുകൾ സഹിതം നിങ്ങളുടെ മുമ്പിലേക്ക് നിരത്തുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പുത്തൂര് ചന്തയ്ക്കകത്ത് നിന്നുമുള്ള തത്സമയ ചന്തയുടെ പണി ധൃതിയിൽ നടക്കുകയാണ്. നമുക്കറിയാം, ഇവിടുത്തെ ഒരു ചന്ത ജനങ്ങൾ ഏറ്റെടുത്ത് ഉദ്ഘാടനം ചെയ്യുന്നത് വലിയൊരു ഉത്സവമായിട്ടായിരിക്കും. പക്ഷേ അത് സാധാരണക്കാരന്റെ പണം നെഞ്ചത്തടിച്ച് കീശയിലാക്കിയ കോൺട്രാക്ടറെ ഒരു ലാഭം വീതം കൊയ്തുകൊണ്ട് പോകുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇന്ന് അവർ പുറത്തു വിട്ടേക്കുന്ന ഒരു കണക്ക് നമുക്ക് എടുത്തു കാണിക്കാനുള്ളത്. എന്തുവാലും ദിവസങ്ങൾ കൂടി കഴിയുമ്പോഴത്തേക്കും നമുക്കറിയാം, വേണ്ടപ്പെട്ട അധികാരികൾ ഇവിടുത്തെ ഈ ഒരു കെട്ടിടം പണി നടത്തിയ അഴിമതി പുറത്തേക്ക് കൊണ്ടുവരണം. മറ്റൊന്നുമല്ല, ഈ ഇവിടെ നടന്നിരിക്കുന്നത് വൻ അഴിമതിയാണെന്ന് തെളിയിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത് മറ്റാരുമല്ല, ഇതിന്റെ ഉടമസ്ഥർ തന്നെയാണ്. കേരള കൗമുദി അടക്കമുള്ള പത്രങ്ങളിൽ അവർ കാണിച്ചു വിട്ടിരിക്കുന്ന കണക്കുകൾ വിഡ്ഢികളാക്കുന്ന കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി നടത്തിയിരിക്കുന്നത് പുത്തൂർ ചന്തയ്ക്കകത്തെ ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ഇവിടുത്തെ മെറ്റീരിയൽസ് അടക്കമുള്ളത് ഉന്നത ഉദ്യോഗസ്ഥരടക്കം വിജിലൻസ് അടക്കമുള്ളവർ പരിശോധിക്കണം. നാളെ അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഈ ഒരു കെട്ടിടം വീണ്ടും പഴയതിനപ്പുറം ആയി തീരുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടുത്തെ കച്ചവടക്കാർ ഉൾപ്പെടെ ഒരുപാട് നിലവിളിച്ച ഒരു സ്ഥലമാണ്. ആ ഒരു സ്ഥലത്തിന് ഇവിടുത്തെ മന്ത്രിയുടെ അടുത്ത് ഒരുപാട് നിയമ പോരാട്ടങ്ങൾ നടത്തിയെടുത്ത ഒരു ചന്തയാണ് ഇതിനകത്ത് പണികഴിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് അതിനകത്ത് നടക്കുന്നത് മൊത്തം അഴിമതിയാണെന്ന് ഉള്ളതിന്റെ മുഖ്യ തെളിവാണ് അവർ തന്നെ പുറത്തുവിട്ട് ഇവിടുത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയും കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നാളെ ഇത് ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഉന്നത അധികാരികളടക്കം ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ അടക്കമുള്ളവർക്ക് നല്ല തുക കൈക്കൂലി കൊടുത്തുകൊണ്ട്, ഒരാളെ മാത്രം പറയുന്നില്ല, ഒരു രാഷ്ട്രീയക്കാരെ മാത്രം പറയുന്നില്ല, ആ മുഴുവൻ രാഷ്ട്രീയക്കാർക്കും കൈക്കൂലി മേടിച്ചു കൊടുത്തുകൊണ്ട് ഈ ഒരു ചന്തയ്ക്കകത്ത് നടത്തുന്ന അഴിമതി, അതായത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പലപ്പോഴും മീഡിയകൾ ആ ഇത് വാർത്ത കൊടുത്തിട്ടുള്ളതാണ്. ഇവിടെ നടന്നിട്ടുള്ള ആ ഈ ഒരു നിയമ പോരാട്ടം, ഇവിടെ ഈ ഒരു ചന്ത കൊണ്ടുവരുന്നതിന് ഏകദേശം ബാലഗോപാൽ മന്ത്രിയുടെ അടുത്ത് വരെ പോയി എത്രയോ ദിവസങ്ങൾ തപസ്സിരുന്നാണ് ഈ രണ്ട് രണ്ട് എൺപത്തിനാ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചു കൊണ്ടുവന്നത്. ഇന്ന് അത് ഒരു കാട്ടുകള്ളന്റെ കയ്യിൽ എത്തി ഒരു ഒരു കൂടാരം അല്ലെങ്കിൽ ഒരു എന്തോ പണിഞ്ഞു വെച്ചിരിക്കുന്ന കോഴിക്കൂട് പണിഞ്ഞു വെച്ചിട്ട് അതിന് രണ്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപ വിലയുണ്ടെന്ന് പറഞ്ഞ വിശ്വസിക്കുന്ന ജനങ്ങളല്ല ഇവിടുത്തെ നാട്ടുകാർ എന്നുള്ളത് കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ ഇത് അന്വേഷിക്കണം, വിജിലൻസ് അടക്കമുള്ളത് അന്വേഷിക്കണം. നാളെ നാല് മണ്ണിട്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് പോകുവാൻ താമസിക്കരുത്. ഇതിനുള്ള സത്യാവസ്ഥ കൊണ്ടുവരണം. നമ്മുടെ വിയർപ്പാണ്, നമ്മുടെ സാധാരണക്കാരന്റെ വിയർപ്പാണ് ഒരുത്തന്റെ കീശയിലേക്ക് പോകുന്നത്. അങ്ങനെ അവനെ മിടുക്കനാവാൻ വിടരുത്, അനുവദിക്കരുത് എന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്. ഇതിനെ പറ്റിയുള്ള നിജാസ്ഥിതി കൊണ്ടുവരുവാൻ നാളെ വിവരാവകാശം മുടക്കമുള്ളതും ഇതിന്റെ രേഖകൾ, ഈ പത്രക്കട്ടിങ് വെച്ചുള്ള രേഖകൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇവിടുത്തെ ആ അധികാരികളുടെ ശ്രമം. അത് ഞങ്ങൾ നടത്തിയിരിക്കും. എന്തുപോലെ ഈ ഒരു അഴിമതി വെളിച്ചത്തെ